എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു സ്വാഗതം. പി എച്ച് ഡി പ്രവേശന പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം? ഇന്റർവ്യൂവിനുടൻ ഹാജരാവണം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്ര- പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പി എച്ച് ഡി പ്രവേശന പരീക്ഷ ഫലം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ Information Technology and Computer Science വിഷയത്തിനായി ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി മങ്ങാട് പറമ്പ് ക്യാമ്പസിൽ വെച്ച് നടത്തിയ പി എച്ച് ഡി പ്രവേശന പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചു. ഇന്റർവ്യൂ സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. പരീക്ഷാഫലത്തിനായി യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ research dot Kannur university dot A C dot in എന്ന പരീക്ഷ വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ റിസൾട്ട് ലഭ്യമാണ്. ഒന്നുകൂടെ വായിക്കാം. പി എച്ച് ഡി പ്രവേശന പരീക്ഷാഫലം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ Information Technology and Computer Science വിഷയത്തിനായി ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മങ്ങാട് പറമ്പ് ക്യാമ്പസിൽ വെച്ച് നടത്തിയ പി എച്ച് ഡി പ്രവേശന പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചു. ഇന്റർവ്യൂ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. പരീക്ഷാഫലത്തിനായി യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. Research dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് ഫലം ലഭ്യമാണ്. ഇന്റർവ്യൂ എന്തായാലും ഉടൻ തന്നെ ഉണ്ടാകും. അതിന്റെ ഡേറ്റ് പിന്നീട് അറിയിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thanks for watching. Bye.